എന്താ മാടി, വീട്ടിലൊന്നും പോകുന്നില്ലേ? സ്കൂൾ വിട്ടിട്ട് കുറേ നേരമായല്ലോ. എടാ, ചേച്ചി ഇപ്പൊ വരും. ഞാൻ ചേച്ചിനെ നോക്കി നിന്നതാ. ആണോ? നീ കുറേ നേരമായല്ലോ ഇവിടെ നിൽക്കുന്നു. ചേച്ചി എങ്ങനെ ഇത്ര വൈകുന്നേ? അതാ ഞാനും ആലോചിക്കണേ. ഇനി ഞാനും പോയോ? ഇങ്ങോട്ട് ചേച്ചി കാത്തു നിൽക്കാൻ പറഞ്ഞായിരുന്നോ? ആടാ, ഞാൻ എന്നും ചേച്ചിയുടെ കൂടെയല്ലേ പോകുന്നേ. പേടിത്തണ്ടി പേടിത്തണ്ടി. വാടാ വാടാ വാടാ, വേണ്ട വേണ്ട. ശോ, ഞാനിനി എങ്ങനെ വീട്ടിൽ പോ? അയ്യോ പാറു, അവളെന്നെ കണ്ട തീർന്നു. ദേടാ ദേടാ, വന്നാണ്ടോടാ, എന്റെ ചേച്ചി വന്നാണ്ടോടാ. ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ആ വന്നല്ലോ വന്നല്ലോ, വന്നമാരെ വന്നല്ലോ. കാണാത്ത പോലെ അങ്ങ് പോകാം, അതായിരിക്കും നല്ലത്. തേടി നിന്റെ ചേച്ചി ഓടിപ്പോണു. അതെന്താ ചേച്ചി നമ്മളെ കണ്ടിട്ട് മിണ്ടാണ്ട് പോയേ? അത് നേരാണല്ലോ, ചേച്ചി എന്നെ മിണ്ടാണ്ട് പോയേ. ഇനിയിപ്പോ നിന്നെ കണ്ടു കാണില്ലേ? അതെന്താ, ഞാൻ വലിയ ഇൻവിസിബിൾ ആണ്. എല്ലാക്കെ കഴിച്ച് നന്നാവണം. ഇതാ കാരണവന്മാര് പറയാറ്. ഇപ്പൊ മനസ്സിലായ? എടാ ഞാൻ പോവാ. ചേച്ചി വീട്ടിൽ ചെന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് അമ്മ എന്നെ എടുത്തിട്ട് അലക്കും. ബൈ, നാളെ കാണാവേ. ആ പോ, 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 പോ. ചേച്ചി ചേച്ചി നിക്ക് ചേച്ചി. ഇപ്പൊ പോയാ അടുത്ത സ്റ്റോപ്പിലിട്ട് പിടിക്കാം. കിട്ടിയത് തന്നെ. ഒറ്റക്കങ്ങ പോയാ മതി. ആ നിങ്ങൾ വന്നോ? അമ്മ എത്ര നേരം നോക്കി നിൽക്കുന്നു. എന്താ ഇത്ര വയ്യേ? അമ്മ ഒരു അത്യാവശ്യമുണ്ട്, ഞാനിപ്പോ വരാം. ഓ, വാഷ്റൂം പോണോ? ഒക്കെ വെക്കോ. അല്ല, പാറുവിനെ കണ്ടില്ലല്ലോ. അമ്മേ അമ്മേ, കേറി വാ കേറി വാ. അമ്മേ ചേച്ചിനെ കണ്ടോ, ചേച്ചിനെ കണ്ടോ? ചേച്ചി എന്നിട്ട് ഓടിപ്പോന്നമ്മേ. ആ മാധു വാഷ്റൂമിൽ പോയി, അതിനു വേണ്ടി ഓടി വന്നതാ കേട്ടോ. അമ്മ നിങ്ങൾക്ക് ചായ എടുക്കാം, ഇപ്പൊ വരാട്ടോ. ശരി അമ്മേ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇത് വേറെ എന്തോ ആണ്, കണ്ടുപിടിച്ചേ പറ്റൂ. ഓ, അവള് വന്നതിന് മുമ്പ് അത് ഒളിപ്പിക്കാൻ പറ്റിയ ഭാഗ്യം. വിഷയമായേനെ. പെട്ടെന്ന് ഒരു അടുത്തങ്ങ് ഒളിപ്പിച്ച്. ഇങ്ങനൊന്നും പൊങ്ങി വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഒന്ന് ട്യൂഷന് പോയിട്ട് വന്നിട്ട് വേണം എടുത്തിട്ട് കത്തിക്കാൻ. അതോ എടുത്ത് അവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് പോകണം. അവളെങ്ങാനും കണ്ടുപിടിക്കുമെന്തോ. ഏയ്, അതിനുള്ള ബുദ്ധിയൊന്നുമില്ല. പോയിട്ട് വന്നിട്ട് സെറ്റ് ചെയ്യാം. ചേച്ചി ചേച്ചി ചേച്ചി, എന്താ ചേച്ചി അങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് ഓടി പോന്നെ? എടി അത് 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 പിന്നെ അത് പിന്നെ അമ്മ വന്നില്ല ചേച്ചിക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നിട്ട് ഓടി വന്നാന്ന്. അത് തന്നെയാടി, എങ്ങനെ നിന്നോട് പറയുന്ന ഓർത്തിട്ടാ. പാവം ചേച്ചി, എന്നാലും എന്നെ ഒന്ന് മൈൻഡ് ചെയ്യായിരുന്നു. ആ വാസു എന്നെ കളിയാക്കി ചേച്ചി. സാരിയില്ല കേട്ടോ, നാളെ നമുക്ക് അവനെ തിരിച്ച് കളിയാക്കാം. ചേച്ചി എന്താ അവിടെ ഒന്ന് പരിങ്ങണേ? എടി എനിക്ക് ട്യൂഷൻ ഉണ്ടെടി, ഞാൻ ട്യൂഷന് പോകാൻ പോവാട്ടോ. അതായിരുന്നോ? പിന്നെ ഞാൻ റൂമൊക്കെ അടുക്കി പെറുക്കി വെച്ചേക്കുവാ. നീ വെറുതെ ഇതൊന്നും കയറി അലങ്കോലാക്കരുത്, വൃത്തിക്ക് തന്നെ ഇട്ടേക്കണം കേട്ടല്ലോ. അടുക്കി പെറുക്കിന്നോ? എന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ. ഏയ് ഞാൻ ഈ റൂമിലോട്ടൊന്നും വരുത്തൂടില്ലേ ചേച്ചി, ഞാൻ അപ്പുറത്തെ റൂമിലാ. എന്നാ നിനക്ക് കൊള്ളാം. ചേച്ചി ട്യൂഷന് പോക്കോ. അമ്മ ദേ വിളിക്കുന്നുണ്ട് കാപ്പി കുടിക്കാൻ. ഞാനൊരെണ്ണം കുടിച്ചു, പരിപ്പൊടിയും കഴിച്ചു. ആഹാ, ഇന്ന് പരിപ്പൊടിയാണോ? പൊറോട്ട വാങ്ങി വെച്ചിട്ടുണ്ട്. ചെല്ലി ചെല്ലി. പൊറോട്ടയോ? നോക്കിക്കളയോ. എടി ഞാൻ പോവാട്ടോ, അവ ട്യൂഷന് പോവേ. Bye bye bye. അമ്പടി പൊളിസ്. അപ്പൊ ഈ റൂമിലുള്ള എന്താണ് അവക്ക് പേടി. ഇവിടെ കൊണ്ടുവന്ന് എന്തോ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് എത്ര നേരം വൈകിയാലും ഞാനെല്ലാം ഇരുന്ന് തപ്പി കണ്ടുപിടിച്ചിട്ടേ അടങ്ങും.